ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കാർത്തിക പറയണേ, ഇവളെ ഒരു കൂട്ടപ്പടക്കത്തിനുള്ള ആ ഒരു തിരി കൊളുത്തിയിട്ടാണ് ഇവളിവിടെ നിൽക്കുന്നത്. ഈശ്വര, ഞാനിനി എന്ത് ചെയ്യും, ഇനിയിപ്പോൾ പിടിക്കപ്പെടുമോ എന്നൊക്കെ പേടിയിൽ കാർത്തിക നിൽക്കുമ്പോഴാണ് കേട്ടോ ജയശങ്കർ ഇറങ്ങി വരുന്നത്. ജയശങ്കറിനെ കാണുന്ന ശാലിനിയടി, നിന്റെ കഴിഞ്ഞടി, നീ ഇന്നത്തോടു കൂടി പൊട്ടിത്തെറിക്കുകയാണ് സത്യഭാമയുടെ മുന്നിൽ. എന്നാൽ ഈ സമയം വിഷ്ണു ആണെങ്കിലോ ഈ മാരണത്തെ എത്ര നാളെന്ന് വെച്ചാൽ തലയിലേക്കുക, എന്നാൽ ഈ മാരണം ഇന്നത്തോടു കൂടി ഒഴിഞ്ഞു പോവല്ലോ, അത് തന്നെ വലിയ സമാധാനം എന്ന് വിഷ്ണു പറയുമ്പോൾ ജയശങ്കർ വരുന്നു കേട്ടോ. ജയശങ്കറിനെ കാണുന്ന ശാലിനി പറയണേ, എന്തായാലും ജയശങ്കർ നിന്നെ ഒത്തിരി നേരമായി കാത്തു നിൽക്കുന്നത് വന്നല്ലോ, എന്തായാലും കാര്യങ്ങളൊക്കെ ഇനി ഇവർക്ക് മുന്നിൽ വെളിപ്പെടുത്തി എന്നുള്ള ആ തീരുമാനം പറയുമ്പോൾ ജയശങ്കർ പറയണേ, ആ മാഡം എന്തിനാ എന്നെ വിളിപ്പിച്ചത്, വരൂ എന്ന് പറയട്ടോ. ഇതേ സമയം മാഡം എന്ന് പറയുമ്പോഴേക്കും ജയശങ്കർ ആദ്യം പപ്പിയുടെ വിവരങ്ങൾ തിരക്കാൻ പോകുന്നു കേട്ടോ. ഈ സമയം ഈശ്വര കഴിഞ്ഞു, ഇന്നിപ്പോൾ ഈ സത്യഭാമയുടെ മുന്നിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാനും കഴിയുന്നില്ല. എന്നാൽ ഈ സത്യഭാമ എന്നെ ഇനി എന്ത് ചെയ്യുമെന്ന് പറയാൻ കഴിയില്ലല്ലോ, അവരുടെ ഘടന എന്റെ നേർക്ക് വരുമോ എന്നൊക്കെ പേടി കാർത്തിക് ഇങ്ങനെ നിൽക്കുമ്പോൾ ജയശങ്കർ പപ്പി സുഖമായിട്ടിരിക്കുന്നു, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല കുഴപ്പമൊന്നുമില്ല എന്ന് പറയാം കേട്ടോ. ഇതേ സമയം സത്യഭാമ, ജയശങ്കർ നിങ്ങളോട് വിവരം തിരക്കണം, നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നത്? അതെ, ഞാൻ ഈ വീട്ടിൽ 2 തവണ വന്നിട്ടുണ്ട്. 2 തവണയും വരുമ്പോൾ ഞാൻ അന്വേഷിക്കുന്ന പെൺകുട്ടി ഇവിടെയുണ്ടെന്നുള്ള സത്യം എനിക്കറിയാൻ കഴിഞ്ഞില്ല. അത് കേൾക്കുന്ന സത്യഭാമ പറയും, എന്താ എന്താ കാര്യങ്ങൾ എന്ന് നിങ്ങൾ വ്യക്തമാക്കൂ. അതെ, ഞാൻ എന്റെ ജീവിതം പറയാം. എന്റെ കല്യാണം ഉറപ്പിച്ചു, എന്റെ അച്ഛനമ്മമാർ കൂടി. എന്നാൽ ഞാൻ കല്യാണം കഴിക്കുന്ന ഒരു പാവപ്പെട്ട അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫാമിലിയിൽ നിന്നാണ്. ആ പെൺകുട്ടിയുടെ പേരെന്താ എന്ന് സത്യാമ്മ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ജയശങ്കർ പറയാണ് കാർത്തിക എന്നാണ് എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന സത്യഭാമ ആകെ ഞെട്ടിപ്പോവാണ്. ഇതേസമയം വിഷ്ണു ആണെങ്കിൽ ഈശ്വര രക്ഷപ്പെട്ടു, ഇവളെന്ന മാരണത്തെ എന്റെ തലയിൽ നിന്ന് ഒഴിഞ്ഞു പോയി എന്നൊക്കെ പറയുമ്പോൾ കാർത്തിക ഇനി ഞാൻ എന്ത് ചെയ്യും, സത്യാമ്മയ്ക്ക് മുന്നിൽ നിന്ന് രക്ഷപ്പെടാൻ ഇനി ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ മുദ്ര കുത്തുന്നു. അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരും സംസാരിച്ചും കൊണ്ടിരിക്കുന്ന ഇതേ സമയം ശാലിനി, തീർന്നടി, നീ തീർന്നടി കാർത്തികെ, നീ ഇന്ന് ഇവിടെ നിന്നും ഈ നിമിഷം പടിയിറങ്ങുന്ന ആ രംഗമാണ് നിനക്ക് മുന്നിൽ വരാൻ പോകുന്നതെന്ന് പറയുമ്പോൾ അവിടെ ജയശങ്കർ കഥ തുടരുന്നു കേട്ടോ. ജയശങ്കർ പറയണേ, ഞാനൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു, ഞങ്ങൾ കല്യാണം കഴിക്കാൻ ഒരുങ്ങി, ഞങ്ങൾക്ക് മണ്ഡപം വരെ തയ്യാറായി. മുഹൂർത്ത സമയമായപ്പോഴാണ് പെൺകുട്ടി ഇഷ്ടപ്പെട്ട ഒരു വരന്റെ കൂടെ ഒളിച്ചോടി എന്ന സത്യം തിരിച്ചറിയാൻ കഴിഞ്ഞത്. എന്നാൽ അവളെ പിടിക്കണമെന്ന ആ ഒരൊറ്റ വാശി എനിക്ക് മുന്നിൽ ഉണ്ടായി. അതുകൊണ്ട് തന്നെ ഞാൻ അവളെ തേടി ഒരുപാട് വന്നു എന്ന് പറയുമ്പോൾ എന്താ പെൺകുട്ടിയുടെ പേര് കാർത്തിക തന്നെയാണോ എന്ന് സത്യാമ്മ ചോദിക്കുമ്പോൾ തീർച്ചയായും സത്യാമ്മയെ കാർത്തിക തന്നെയാണ്. ഇതേ സമയം ജയശങ്കർ പറയാണ്, എവിടെ അവളിവിടെ ഉണ്ടെന്ന സത്യം അറിഞ്ഞിട്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് വന്ന് അവളെ ഒന്ന് വിളിക്കുമോ, എനിക്കവളെ കാണണം എന്നൊക്കെ പറയുമ്പോൾ കാർത്തിക ഈശ്വര ഈശ്വര എന്നിങ്ങനെ പറഞ്ഞത് തന്നെ ആവർത്തിച്ചും കൊണ്ടിരിക്കുന്നു കേട്ടോ. ഇനി ഞാൻ എന്ത് ചെയ്യും, ഇനി എവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടും, കൂട്ടപ്പടക്കത്തിന് തിരികൊളുത്തി ഇവളെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ ആ ഒരു പേടിയോടുകൂടി ജയശങ്കറിന് മുന്നിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ. ഈ സമയം ജയശങ്കർ ആണെങ്കിൽ ദേഷ്യത്തോടു കൂടി നോക്കുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാ, തന്റെ ആ ഒരു ദേഷ്യം വാശി ഇപ്പോൾ സത്യാമ്മക്ക് മുന്നിൽ കാണിക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ജയശങ്കർ കാർത്തിക ഇങ്ങനെ തുറിച്ചു നോക്കുകയാണ്. ഇതേ സമയം ജയശങ്കർ അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ സത്യാമ്മ അതിൽ കയറി ഇടപെടുകയാണ്. കാർത്തികെ, ഈ നിൽക്കുന്ന ആളെ നീ അറിയുമോ? കാർത്തികെ, നിന്നോടാ ചോദിച്ചത്. എന്ത് പറയണമെന്നറിയാതെ വെള്ളം പോലും ഇറക്കാൻ കഴിയാതെ ആകെ പ്രതിസന്ധിയിലായി കാർത്തിക ഇങ്ങനെ കിടന്ന് ഉരുണ്ട് കൂടുമ്പോൾ വീണ്ടും ചോദിക്കുന്നു, കാർത്തികെ നിന്നോടാണ് ചോദിച്ചത്, നീ ഈ നിൽക്കുന്ന ആളെ അറിയുമോ എന്ന് വീണ്ടും ആവർത്തിച്ച് ചോദിക്കുമ്പോൾ താൻ എന്ത് പറയണമെന്നറിയാതെ ആകെ സങ്കടത്തോടു കൂടി കാർത്തിക നിൽക്കുമ്പോൾ ഉടൻ തന്നെ വീണ്ടും കാർത്തികയോട് ആ ചോദ്യം ഉയരുമ്പോൾ കാർത്തിക പറയാണ്, തീർച്ചയായും ഞാൻ ഇയാളെ അറിയുമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് തീർച്ചയായും ഞാൻ ഇയാളെ അറിയും എന്ന് പറയുമ്പോഴേക്കും ഉടൻ തന്നെ ജയശങ്കർ അങ്ങ് പറയാണ് കേട്ടോ, ഇതേതാ പെൺകുട്ടി, ഇതാണോ നിങ്ങൾ പറഞ്ഞ കാർത്തിക? എന്നാ ഞാൻ പറയുന്ന കാർത്തിക ഇതല്ല. അത് കേട്ട ഷാനി ആകെ ഞെട്ടിപ്പോവാണ്. പറയാൻ വാക്കുകളില്ലാത്ത വിഷ്ണു തന്റെ തലയിൽ നിന്ന് ഇപ്പോൾ ഒഴിഞ്ഞു പോകുമെന്ന മാരണം വീണ്ടും തന്റെ തലയിലേക്ക് വരുന്ന ആ പേടിയോടുകൂടി വിഷ്ണു നിൽക്കുമ്പോൾ ഉടൻ തന്നെ ശാലിനി ഇടപെട്ടു കേട്ടോ. ശാലിനി പറയണേ, എന്താ എന്താ നീ പറയുന്നത്? നീ പറഞ്ഞ പെൺകുട്ടി ഇതല്ലെന്നോ? എന്തിനാ ജയശങ്കർ നീ നോണ പറയുന്നത്? പച്ചക്കള്ളം പറയാതെ. അതെ, എനിക്കറിയാം എന്റെ വധുവായി വരേണ്ടവൾ ആരാണെന്നും ഈ കാർത്തിക എന്ന് പറയുന്ന പെൺകുട്ടിയുടെ മുഖവും എന്റെ മനസ്സിൽ പച്ച കുത്തിയതുപോലെ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി, ഒളിച്ചോടിയ പെൺകുട്ടി ആരാണെന്ന് എനിക്കറിയാമെന്നൊക്കെ പറയുമ്പോൾ ശാലിനി പറയണേ, ഏയ് നിങ്ങൾക്ക് തെറ്റുപറ്റി, നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണ് ഈ കള്ളം മറച്ചു വെക്കുന്നത്? മര്യാദയ്ക്ക് ഇവിടെ വെളിപ്പെടുത്തു, ഇതല്ലേ കാർത്തിക എന്ന് പറയുമ്പോൾ, അല്ല കുട്ടി ഞാൻ ഇതല്ല അല്ല മേഡം എന്നൊക്കെ പറഞ്ഞ് വിജയശങ്കർ അവരെ ഇടപെടാൻ കേട്ടോ. ഇത് കേൾക്കുന്ന സത്യഭാമ, മതിശാലിനി നിർത്തിയേക്ക്, നിനക്ക് എന്തിനും ഏതിനും ഓരോ ന്യായങ്ങളുണ്ട്. അത് കേട്ട ഉടൻ തന്നെ ജയശങ്കർ അങ്ങ് ഇറങ്ങുന്നു കേട്ടോ. ഞാൻ വിചാരിച്ച പെൺകുട്ടി ഇതൊന്നല്ല എന്ന് പറഞ്ഞു പോകുമ്പോൾ എനിക്ക് മുന്നിൽ എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് അറിയാതെ കണ്ണും മിഴിച്ച് നിൽക്കുന്ന കാർത്തികയാണ്. ഈശ്വര, വലിയൊരു ആപത്ത്, താൻ ചാടാൻ പോവാ, മരണം മുന്നിൽ കണ്ട ആ സമയം തന്നെ രക്ഷിക്കാൻ എത്തിയ ഇവൻ എന്താ പറ്റിയത്, ഇവനെ ആരാ പിന്തിരിപ്പിച്ചത് എന്നൊക്കെ അറിയാതെ കാർത്തിക പലതും തന്റെ മനസ്സിൽ ചോദിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും ശാലിനി ഇടപെടാണ്, സത്യമേ ഞാൻ പറയട്ടെ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, ഇവൻ പറയുന്നത് പച്ചക്കള്ളമാണ്. അപ്പോഴേക്കും രാഘവൻ ഇടപെടുന്നുണ്ട്, നമ്മുടെ ശാലിനി അങ്ങനെ നുണ പറയില്ല ഭാമേ, നീ ഇവള് പറയുന്ന വാക്ക് പിന്നെ വില കൊടുക്കി എന്നൊക്കെ പറയുമ്പോഴും ആ വാക്കിന് പുല്ല് വില പോലും കൽപ്പിക്കാതെ വീണ്ടും സത്യഭാമ വീണ്ടും ശാലിനിയെ വഴക്ക് പറയണേട്ടോ. അങ്ങനെ രാഘവനും വഴക്ക് പറഞ്ഞും കൊണ്ട് ഇരിക്കുകയാണ് സത്യഭാമയെ. പക്ഷേ അവിടെ വില കൊടുക്കില്ല. അങ്ങനെ ജയശങ്കർ അങ്ങ് ഇറങ്ങിപ്പോകുന്നു. എന്നാൽ ചിറക് വെച്ച ആ ഒരു അവസ്ഥയിലാണ് ഇവിടെ കാർത്തിക. കാർത്തിക സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി കൊണ്ട് തന്നെ മുന്നിലോട്ട് പോവാണ്. ആഹാ, അപ്പം ഏത് പ്രതിസന്ധിയും തനിക്ക് നേരിടാൻ കഴിയും, തീർച്ചയായും തനിക്ക് നേരിടാൻ കഴിയും. അതുകൊണ്ട് ഞാൻ ഇനി നേരിടുക തന്നെ ചെയ്യും, എല്ലാവരെയും തകർക്കുക തന്നെ ചെയ്യും. ഇനി കാർത്തിക ആരാണെന്ന് എല്ലാവർക്കും മുന്നിൽ ഞാൻ കാണിച്ചു കൊടുക്കും. സത്യത്തിൽ ഇവൻ എന്താ സംഭവിച്ചത് ഇതെനിക്ക് മനസ്സിലാവുന്നില്ല. ഇവ എന്നെ തിരക്കി വന്നതാണല്ലോ, ഇതന്നെയല്ലേ ജയശങ്കർ. പക്ഷേ ഇവൻ ഞാനല്ല എന്നുള്ളത് എന്തിനു പറഞ്ഞു? ആരാണ് ഇവൻക്കിടയിൽ ഇടപെട്ടത്? എന്തിനു വേണ്ടിയായിരിക്കും ഇവൻ ഇടപെട്ടത്? എന്തായാലും ഇവൻ ഇനി അടുത്ത കുരുക്ക് എനിക്ക് തരാനായിരിക്കും, എനിക്ക് വലിയ ശിക്ഷ തരാനായിരിക്കുമോ എന്നൊക്കെ തന്റെ മനസ്സിൽ പല ചോദ്യങ്ങളും ചോദിച്ചിട്ട് തന്റെ ഫോണെടുത്ത് മധുഷിക്ക് വിളിക്കാനായിട്ടാ. മധുഷിയാണെങ്കിലോ, എന്താണ് കാർത്തികയെ വിശേഷം, എന്താണ് കുഴപ്പമൊന്നുമില്ലല്ലോ, തന്റെ കള്ളങ്ങളൊക്കെ പൊളിഞ്ഞു വീണോ എന്ന് ചോദിക്കുമ്പോൾ അതെന്താ നിന്റെ ചോദ്യം ഇങ്ങനെ എന്ന് പറയുമ്പോൾ, എടിയാ ജയശങ്കർ അവിടെ കയറി വന്നിരുന്നടി പോത്തെ. ആ കയറി വന്നു.
അല്ല, അവൻ എന്താ എന്നെ കണ്ട് ഞാനല്ല എന്നുള്ളത് പറഞ്ഞത്? അതാ എനിക്ക് മനസ്സിലായി. അത് തന്നെ അടി പോത്തെ, ഞാൻ പറയുന്ന കാര്യങ്ങൾ നീയൊന്ന് കേക്ക്. അപ്പോൾ ഇത് പറഞ്ഞ ഉടനെ ഞാൻ പറഞ്ഞ എന്റെ പണം ഇറക്കിയത് അത് അവനിൽ ഫലിച്ചൂലേ? ആ അവനിവിടെ കയറി വന്നു, പക്ഷേ അവന് ഞാനല്ല എന്ന് പറഞ്ഞു അവനെ ഇറങ്ങിപ്പോയി. അതാണ് എനിക്ക് മനസ്സിലാവാത്തതെന്ന് പറയുമ്പോൾ ഇതന്നെ എന്നെ അടി പോത്തെ ഞാൻ പറയുന്നത്, എന്റെ പണം അവിടെ ഫലിച്ചൂലേ എന്നിങ്ങനെ പറയുമ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ല എന്ന് കാർത്തിക പറയാനായിട്ട്. അങ്ങനെ കാർത്തിക് അത് പറയുമ്പോൾ മധുഷി ഉണ്ടായ സത്യങ്ങൾ അങ്ങ് വെളിപ്പെടുത്തണം. അതായത് ഈ ജയശങ്കറിനെ വിളിച്ചു വരുത്തിയതും നീ ഈ നാട്ടിലോട്ട് കാലുകുത്തിയത് നിന്റെ നല്ല കാലത്തിനാണ്, നിന്റെ ഭാഗ്യം നിനക്ക് വന്നു തുടങ്ങി എന്നാണ് ഇതിന്റെ അർത്ഥം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് മനസ്സിലായില്ല എന്ന് ജയശങ്കർ പറയാണ്. നീ ഞാൻ പറയുന്നത് പോലെ ചെയ്യണം. ഈ കാർത്തിക എന്ന് പറയുന്ന നീ തരുന്ന പെൺകുട്ടി അവൾ എവിടെയെന്ന് എനിക്ക് നന്നായി അറിയാം, എന്നാൽ എനിക്ക് കാണിച്ചു തരൂ എന്ന് ജയശങ്കർ പറയുമ്പോൾ നീ പോയാൽ സത്യഭാമയുടെ വീട്ടിൽ തന്നെ അവളുണ്ട്, പക്ഷേ അവളെ നീ അവിടെ ചെന്ന് കാണണം, എന്നിട്ട് നീ അവളോട് പറയണം ഇവളല്ല അവൾ എന്ന് പറയണം. അപ്പോൾ ഉടൻ തന്നെ ജയശങ്കർ പറയും അതെങ്ങനെ ശരിയാവും, എനിക്ക് അവളെ കയ്യിൽ കിട്ടേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ എടാ നീ അത് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷങ്ങൾ നിന്റെ ബാങ്ക് അക്കൗണ്ടിൽ വീഴും, നീ ആ സഹായം എനിക്ക് ചെയ്താൽ മതി. അപ്പോൾ അവളെ അങ്ങനെയാണ് ഇങ്ങനെയല്ല എന്നൊക്കെ പറയാൻ കഴിയുമോ? ഞാൻ ശാലിനി മാഡത്തിന് വാക്ക് കൊടുത്തതാണ്. ഉടൻ തന്നെ നീ ഞാൻ പറയുന്നതെന്ന് കേട്ടാൽ മതി. കാർത്തിക ഒരു ഓർഫനേജിൽ വളർന്ന കുട്ടിയാണെന്നാണ് കാർത്തിക അവിടെ പറഞ്ഞിരിക്കുന്ന കള്ള. ആ കള്ളൻ തന്നെ തുടർന്നാൽ മതി. നീ ശാലിക്ക് പറഞ്ഞ വാക്കൊന്നും തിരുത്തണ്ട, ആ ഒരു സത്യത്തിലൂടെ തന്നെ നീ പോയിക്കോ, അപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോൾ അവിടെ ജയശങ്കറിനൊരു സമാധാനമാവുകയാണ് കേട്ടോ. ഇതേ സമയം ഈ കാര്യങ്ങളൊക്കെ കേട്ട് സമാധാനത്തോടു കൂടി നിൽക്കുന്ന ഈ പറയുന്ന മധുഷിയെയും കാർത്തികയാണ് കേട്ടോ. അങ്ങനെ കാർത്തിക പറയണ മധുഷിയെ എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ തമ്മിൽ പരസ്പരം ചിരിക്കുകയാണ് കേട്ടോ. അപ്പം എന്തായാലും കുറച്ച് നാളത്തേക്ക്, അതായത് കുറച്ച് ദിവസത്തേക്ക് മാത്രമേ കാർത്തികയുടെ കളി ഇവിടെ തുടരുള്ളൂ. അത് കഴിഞ്ഞാൽ ശാലിനി തന്നെ പൊളിച്ചു കൊടുക്കും, സത്യഭാമ തന്നെ അടിച്ചിറക്കും. അങ്ങനെയൊക്കെയുള്ള രംഗങ്ങളാണ് ഇനി വരാനിരിക്കുന്നത്. പക്ഷെ അപ്പോഴും ഇവർക്കിടയിൽ വിള്ളൽ തന്നെ വരും കേട്ടോ. വിള്ളൽ വരാൻ വേറൊരു കാരണം കൂടിയുണ്ട്. അങ്ങനെ എന്തായാലും കുറച്ചും കൂടി കഴിയണം ഇവർ തമ്മിൽ ഈ ഒരു സത്യങ്ങൾ അറിയാൻ കേട്ടോ.